മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ജോർജ് പൊടിപ്പാറയിലേക്കാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇപ്പോൾ നുസ്രത് ജഹാൻ പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു കാര്യം, ഓരോ രാജ്യത്തിനും ഓരോ ദേശീയതയുണ്ട്, ഓരോ സംസ്കാരമുണ്ട്. ഈ സൗദി എയർലൈൻസിന്റെ കാര്യമൊക്കെ നുസ്രത് ജഹാൻ പങ്കിടുകയുണ്ടായി. അതായത് നമ്മുടെ ഭാരതാംബ സങ്കല്പം എന്ന് പറയുന്നത് 1947 തുടങ്ങുന്നതല്ല, അതിനു മുൻപ് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ഒന്നാണ് ഭാരതാംബ എന്ന് പറയുന്നത്. ജനിച്ച മണ്ണിനെ, ആ മണ്ണിനെ അമ്മയായി കാണുന്ന വലിയ സങ്കല്പം, ആ സങ്കല്പം നമ്മുടെ രാജ്യത്ത് നൂറ്റാണ്ടുകളായി ഉള്ള ഒരു സങ്കല്പമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഭാരതാംബ എന്ന ഒരു സങ്കല്പവും കടന്നു വരുന്നത്. ഇതിനെ എന്തിനാണ് ഇങ്ങനെ വലിയ തോതിൽ രാഷ്ട്രീയമായി എതിർക്കുകയും വലിയ പോർമുഖങ്ങൾ തുറക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നത്? ഡോക്ടർ ജോർജ് പൊടിപ്പാറ.
നീലിമ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ? ഈ ഭാരതാംബ സങ്കല്പം എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു സങ്കല്പമാണ്, വളരെ കാൽപ്പനികമായൊരു സങ്കല്പമാണ്. ഒരു ദേശീയതയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യക്കാരെ ആവേശം കൊള്ളിക്കുന്ന, ഇന്ത്യക്കാരുടെ മനസ്സിൽ വല്ലാത്ത ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു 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 ഇത് സൃഷ്ടിക്കുന്ന ഒരു സംഗതി തന്നെയാണ് ഭാരതാംബ. നമ്മൾ ചെറുപ്പം മുതലേ, കുട്ടിക്കാലം മുതലേ, സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതലേ തന്നെ, കൊച്ചു ക്ലാസ്സുകൾ മുതലേ നമ്മൾ കേൾക്കുന്നതാണ് ഭാരതാംബ എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം. അത് നമ്മൾ അറിയാതെ തന്നെ ഒരു വൈകാരികത സൃഷ്ടിക്കുന്നുണ്ട്. ഈ രാഷ്ട്രത്തെ സ്നേഹിക്കാൻ, ഈ രാഷ്ട്രത്തെ ഒരു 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 സ്ത്രൈണ സങ്കല്പമാണ്. ഈ സ്ത്രൈണ സങ്കല്പം എന്ന് പറയുമ്പോൾ നമ്മളൊരു പുരുഷ സങ്കല്പം അല്ലെങ്കിൽ കുറച്ചൊരു പൗരുഷ രൂപമായിട്ടുള്ള ആണെങ്കിൽ അതിനകത്ത് നമ്മൾ കാണുന്ന കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള കുറെ കൂടി കാഠിന്യമുള്ള സ്വഭാവ വിശേഷങ്ങളാണ്. ധൈര്യം, അതുപോലെ തന്നെ പരാക്രമം, സാഹസികത, അതുപോലെ തന്നെ വീരശൂര പരാക്രമികൾ. അതാണ് ഒരു പൗരുഷ സങ്കല്പം. നേരെ മറിച്ച് ഒരമ്മ സങ്കല്പം എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറെ കൂടി മൃദുലതയും അതുപോലെ തന്നെ ആർദ്രതയും വാത്സല്യവും സ്നേഹവും കരുതലും കനിവും എല്ലാം ചേരുന്ന കുറച്ചുകൂടി ആർദ്രമായിട്ടുള്ളൊരു സങ്കല്പമാണ്. ആ സങ്കല്പത്തെ ഇവിടെ ആരും എതിർക്കുന്നില്ല. അത് നമ്മുടെ ഏറ്റവും മനോഹരമായ നമ്മുടെ കുഞ്ഞു മനസ്സുകളിൽ ഇളം പ്രായത്തിൽ തന്നെ കടത്തിവിടുന്ന ആ സങ്കല്പം ഈ രാജ്യത്തെ സ്നേഹിക്കാനും, ഈ രാജ്യം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ലോകത്തിലെ ഏറ്റവും മഹത്തായ ഒരു രാജ്യമാണ്, ഒരുപാട് വേദോപനിഷത്തുകൾ ജനിച്ച രാജ്യമാണ്, ഇങ്ങനെ ഒരുപാട് പുരാണങ്ങളുടെ ലോകം കീഴടക്കിയ ഇതിഹാസങ്ങളുടെ നാടാണ്, ഏറ്റവും മനോഹരമായ ഒരു നാടാണ്. ഇതൊക്കെ നമ്മൾ ഇളം പ്രായത്തിൽ തന്നെ ഈ ഇന്ത്യയെ സ്നേഹിക്കാൻ ഈ ഭാരതാംബ സങ്കല്പം പോലും ഈ ഭാരതത്തിന്റെ ചരിത്രവും അതുപോലെ തന്നെ അതിന്റെ മിത്തുകളും അതിന്റെ പൗരാണിക സങ്കല്പങ്ങളും ഇതിഹാസ കാവ്യങ്ങളും ഒക്കെ ഇന്ത്യയെ സ്നേഹിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക. അത്തരത്തിലുള്ളൊരു കാൽപ്പനിക സങ്കല്പം തന്നെയാണ്. അല്ലാതെ ഇപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അമ്മയുണ്ടോ, അങ്ങനെ ഒരു ഭാരതാംബ എന്ന് പറയുന്നതിന് നമുക്കൊരു നിയതമായ രൂപഭാവങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയില്ല. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു രൂപത്തിനകത്ത് ആ രൂപം എന്ന് പറയുന്നത് ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്ന മുഴുവൻ ഇന്ത്യയും ഉൾക്കൊള്ളാൻ കഴിയുന്ന കുറെ കൂടി വിശാലമായ കുറെ കൂടി മഹനീയമായ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ ആ അമ്മ എന്താ പറയാ, ദേശീയതയുടെ ചിഹ്നങ്ങളാണ് ആ അമ്മയുടെ ഭാഗത്തുണ്ടാവേണ്ടത്. അതായത് നമ്മുടെ ദേശീയ പതാകയിലെ ചിഹ്നങ്ങൾ, ആ മൂവർണ്ണക്കൊടി ദേശീയ പതാകയും അതുപോലെ തന്നെ ഈ കാവിക്കൊടി പിടിക്കുന്നതിന് പകരം ദേശീയ പതാകയും. ആ ദേശീയ പതാകയുടെ പ്രത്യേകത എന്താ? നമ്മുടെ എന്താ പറയാ, ഏറ്റവും ഇതായിട്ടുള്ള മഹത്തായ കാര്യങ്ങളെല്ലാം ആ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അശോക സ്തംഭവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ആ ഒരു ദേശീയ പതാക പിടിച്ചിരിക്കുന്ന ഒരു ഭാരതാംബയെ ചിത്രീകരിക്കുന്നതാണോ, അതോ ഇപ്പോ വളരെയേറെ ഏകപക്ഷീയമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെത് മാത്രമായിട്ട് ഗണിക്കപ്പെടുന്ന ഒരു കാവിക്കൊടി പിടിച്ചിരിക്കുന്ന ഒരു ഭാരതാംബയാണോ കൂടുതൽ അഭിലഷണീയം? നമ്മൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ആ രാഷ്ട്രീയം മാറ്റിവെക്കുക, BJPയുടെ രാഷ്ട്രീയവും കോൺഗ്രസിന്റെ രാഷ്ട്രീയവും മറ്റെല്ലാ രാഷ്ട്രീയവും മാറ്റിവെച്ചിട്ട് CPM രാഷ്ട്രീയം അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഒക്കെ മാറ്റിവെച്ചിട്ട് ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഉയരുന്നത് ഇന്ത്യയുടെ ദേശീയ പതാകയും ഇന്ത്യ ദേശീയ സങ്കല്പങ്ങളുമാണ്. ആ സങ്കല്പത്തിൽ അശോക സ്തംഭവും ഇതൊക്കെ ഉണ്ട്. ആ മൂവർണ്ണക്കൊടി, ആ എന്താ പറയാ, അത് ആലേഖനം ചെയ്ത ആ ഒരു ത്രിവർണ്ണ പതാകയുണ്ട്. അത് പിടിച്ചിരിക്കുന്ന ഒരു ഭാരതാംബയെ എന്ന് പറയുന്ന ആ ഒരു വിവാദങ്ങളും ഇല്ലാത്തൊരു ഭാരതാംബയാണ്. എന്തിനാണ് ആ സ്ഥാനത്തേക്ക് വിവാദങ്ങൾ? ഭാരതാംബയെങ്കിലും വെറുതെ വിട്ടുകൂടെ? നമ്മൾ അല്ലെങ്കിൽ തന്നെ വലിയ വിവാദങ്ങളിലൂടെ ഇത്തരം ചിന്തകളുടെ ഒരു സങ്കുചിത്വത്തിലൂടെ ഇങ്ങനെ കമ്പാർട്ട്മെന്റലൈസേഷനിലൂടെ പരസ്പരം അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ നമ്മൾ കൂടുതൽ കൂടുതൽ ഭിന്നതകളിലേക്കും അതുപോലെ സങ്കുചിത്വത്തിലേക്കും അകലങ്ങളിലേക്കും ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സിന്റെ അല്ലെ ഒരു ഇൻക്ലൂസീവായ രാഷ്ട്രസങ്കല്പത്തിന്റെ സ്ഥാനത്ത് നമ്മൾ പരസ്പരം ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ കൂടുതൽ കൂടുതൽ അകറ്റി നിർത്തുന്ന, അവരെ കൂടുതൽ കൂടുതൽ മുറിപ്പെടുത്തുന്ന, അവരുടെ മനസ്സിലേക്ക് ഭാരത സങ്കല്പം പോലും വല്ലാതെ മറ്റെന്തൊക്കെയോ ആക്കി മാറ്റുന്ന ഒരു നിലപാടെടുക്കുന്നതിന് പകരം ഭാരതാംബയെങ്കിലും നമുക്ക് വെറുതെ വിട്ടുകൂടെ? ആ ഭാരതാംബയെ നമ്മളൊക്കെ വിശ്വസിക്കുന്ന, നമ്മളൊക്കെ
ശ്രീ ജോർജ് പൊടിപ്പാറ, ഇത് വിവാദമാക്കുന്നത് ആരാണ്?
വിവാദമാക്കാൻ കാരണമാക്കുന്ന ആരാ? ആദ്യത്തെ ചോദ്യം അതാണ്. എന്തുകൊണ്ടാണ് വിവാദം ഉണ്ടാകുന്നത്?
അല്ല, അതിന് കാരണമായ കാര്യങ്ങൾ അങ്ങൊന്ന് വിശദീകരിക്കൂ. അങ്ങ് പറയുന്നത് കാവിയാണ് പ്രശ്നം, കാവിക്കൊടി എന്തിന് ഭാരതാംബയുടെ കയ്യിൽ എന്ന് ചോദിക്കുകയാണ്.
കാവ്യ
ഈ കാവിക്കൊടി എന്ന് പറയുന്നത് RSS നിലവിൽ വന്നതിന് ശേഷമാണോ കാവിക്കൊടി ഉണ്ടാകുന്നത്?
ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ
ഭാരതത്തിന്റെ ഒരു സന്യാസ പരമ്പര, ഈ ഭാരതം എന്നു മുതൽ നിലവിൽ വന്നോ അന്നു മുതൽ നമ്മുടെ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് കാവിക്കൊടി എന്ന് പറയുന്നത്. അതിലങ്ങേക്ക് ഒരു തർക്കവും ഉണ്ടാവില്ല. മഹാഭാരതവും രാമായണവും എല്ലാം എടുത്തു നോക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ കൃത്യമായി കാവിക്കൊടി കാണാം. അപ്പോൾ ഇത് RSSന്റെ കൊടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിവാദമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യം മറ്റൊന്നല്ലേ യഥാർത്ഥത്തിൽ?
നീലിമ, അവിടുത്തെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കാൻ ഈ രീതിയിൽ ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി പിടിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള വാശി എന്താ? പ്രത്യേകിച്ച് ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണല്ലോ ഈ രാജ്ഭവൻ അല്ലെങ്കിൽ ഗവർണർ എന്നൊക്കെ പറയുന്നൊരു സ്ഥാനമാണ്. അങ്ങനെയുള്ള ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വിവാദങ്ങൾക്ക് ഇടവരുത്താത്ത രീതിയിൽ പരമ്പരാഗതമായിട്ട് ഈ രാജ്യം പാലിച്ചു പോരുന്ന ആ ഭാരതാംബ സങ്കല്പത്തെ തുറന്നാ പോരെ? അവിടെ ആ ഭാരതാംബയെ ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി പിടിപ്പിക്കലും അവിടെ കാണിക്കുന്ന ഭൂപടത്തിൽ പാകിസ്ഥാൻ ഉൾപ്പെടുന്ന അഖണ്ഡ ഭാരത്, ഇതൊക്കെ എത്രത്തോളം ആശാസ്യമാണ്? ഇതെല്ലാം വിഭാഗീയത വർദ്ധിപ്പിക്കാനല്ലേ സഹായിക്കുള്ളൂ. അപ്പോ ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ പുതുതായിട്ട് ഏർപ്പെടുത്തുമ്പോൾ, പുതുതായിട്ട് അത്തരം ചില കാര്യങ്ങളിൽ ശാഠ്യം പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അതിനെ അംഗീകരിക്കാത്ത, അതിനെ എതിർക്കുന്ന ആളുകൾ അത് ഈ കാവിക്കൊടി പിടിക്കുന്ന സങ്കല്പമൊക്കെ ശരിയാണ്. ഭാരതീയ സങ്കല്പവും സന്യാസി വര്യന്മാരും യതിവര്യന്മാരും ഒക്കെ കാഷായ വസ്ത്രം ധരിച്ചതും ഒക്കെ ശരി തന്നെ, നമ്മൾ ഇതെല്ലാം അംഗീകരിക്കുന്നു. അവർ കഷായ വസ്ത്രം ധരിക്കുന്നതിനെയോ കാവ്യ വസ്ത്രം ധരിക്കുന്നതിനെയോ പീതവസ്ത്രം ധരിക്കുന്നതിനെയോ ഒന്നും ആരും എതിർക്കുന്നില്ല. അതൊക്കെ ഒരു സ്വാതന്ത്ര്യമാണ്, അവരുടെ വിശ്വാസത്തിന്റെ ആണ്, അവർ ഫോളോ ചെയ്യുന്ന വിശ്വാസ പ്രമാണത്തിന്റെയും അവർ ഫോളോ ചെയ്യുന്ന ആ സംസ്കൃതിയുടെയൊക്കെ ഭാഗമാണ്. അതിനെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഗവർണർ പോലെയുള്ള ഒരു പദവിയിലെത്തുമ്പോൾ, ഇന്ത്യൻ രാഷ്ട്രപതി പോലുള്ളൊരു പദവിയിലെത്തുമ്പോൾ, പ്രധാനമന്ത്രി പോലുള്ളൊരു പദവിയിലെത്തുമ്പോൾ ആ പദവിയിലിരിക്കുന്നവർ ഇന്ത്യയെ പൂർണ്ണമായിട്ട് പ്രതിനിധാനം ചെയ്യുന്നവരാണ്. ഇവിടുത്തെ കാവി ഇത് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ താവഴികളും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രമാണങ്ങൾ മാത്രം അനുസരിക്കുന്നവരുടെ അല്ല. അത് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് നാനാത്വമാണ്. ആ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ആ വൈവിധ്യങ്ങളിൽ ഭിന്ന വിശ്വാസ പ്രമാണങ്ങളുണ്ട്, ഭിന്ന മതങ്ങളുണ്ട്, ജാതികളുണ്ട്, ഉപജാതികളുണ്ട്, വർണ്ണങ്ങളുണ്ട്, ഇങ്ങനെ പലതരം എന്താ പറയാ പാരമ്പര്യങ്ങളുടെ ഒക്കെ ഒരു കൂട്ടായ്മയാണ് ആ മനോഹരമായ ഒരു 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 സംയുക്തമാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഏതെങ്കിലും ഒരു വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗം മാത്രമായി വേണമെങ്കിൽ വളരെ എളുപ്പത്തിൽ ചിത്രീകരിക്കപ്പെടാവുന്ന, അങ്ങനെ എന്താ പറയാ, വേണമെങ്കിൽ ബ്രാൻഡ് ചെയ്യാവുന്ന ഒരു കാവിക്കൊടിയെടുത്ത് ഭാരതാംബയുടെ കയ്യിൽ പിടിപ്പിച്ചിട്ട് ആ ഭാരതാംബ
അതായത് വേണമെങ്കിൽ ബ്രാൻഡ് ചെയ്യപ്പെടാവുന്ന ഒരു കാവിക്കൊടി. അപ്പോൾ കാവിക്കൊടിയാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്.
ആ